ഹായ് ഹലോ നമസ്തേ, എല്ലാവർക്കും സുഖമാണല്ലോ? ഓണമൊക്കെ എല്ലാവരും ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു. ഞാനും എൻ്റെ കുടുംബം ഒരു തിരുവോണ നാളിൽ ആഘോഷിച്ചതാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇത്തിരി ലോങ് വീഡിയോ ആണ്, പക്ഷേ ഞാൻ ഏകദേശം ഒന്ന് ഷോർട്ടാക്കാൻ നോക്കിയിട്ടുണ്ട്. ഇതായിരുന്നു എൻ്റെ തിരുവോണ ദിനത്തിലെ വേഷം. നമ്മുടെ അത്തം കാണുമോ? അന്നിട്ട അത്തമാണ്. എങ്ങനെയുണ്ട്? കൊള്ളാവോ? എൻ്റെ മോനും കൂടെ ഇട്ട അത്തമാണേ. അങ്ങനെ നമ്മുടെ തിരുവോണത്തിൻ്റെ രാവിലെ എണീച്ച് അമ്പലത്തിലൊക്കെ പോയി വിളക്കൊക്കെ കത്തിച്ചു, അത്തമൊക്കെ ഇട്ടു. അടുത്ത ഉച്ചയ്ക്ക് എന്താ പരിപാടി? സദ്യ സദ്യയൊക്കെ കഴിച്ചു. എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു, പായസമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഓണാഘോഷം. നമ്മുടെ ഇവിടുത്തെ ക്ലബിൻ്റെ ഒരു ഓണാഘോഷ പരിപാടി ഉണ്ടായിരുന്നു. അതിന് വേണ്ടി പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. അവൻ ഭയങ്കര ഉത്സാഹമാണ് കളിക്കാനെന്നും പറഞ്ഞ് അങ്ങനെ നമ്മൾ അവിടേക്ക് പോവുകയാണ്. അവിടെയാണ് നമ്മുടെ ഓണാഘോഷം. അപ്പോൾ വരൂ. അവിടെ ആദ്യം തന്നെ നമ്മളെ ലെമൺ ആൻഡ് സ്പൂണായിരുന്നു. ഗേൾസിനും ബോയ്സിനും സെപ്പറേറ്റ് മത്സരമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പെൺപിള്ളേർ തകർക്കുകയാണ്. അപ്പോൾ അതിൽ ഫൈനൽ സെമി ഫൈനലെല്ലാം ഉണ്ടായിരുന്നു. അടുത്ത ബോയ്സിൻ്റെ ആയിരുന്നു, അതിലെൻ്റെ മോനുണ്ടായിരുന്നേ. അപ്പോൾ അവരുടെ ലെമൺ ആൻഡ് സ്പൂൺ മത്സരമാണ്. അപ്പം ഫൈനലും സെമി ഫൈനലൊക്കെ കഴിഞ്ഞിട്ടാണ് എടുത്തത് കേട്ടോ. ഓടി തകർക്കുകയാണ്. അവനായിരുന്നു ഫസ്റ്റ് കേട്ടോ. ഫൈനലിൽ അവനായിരുന്നു ഫസ്റ്റ്. അടുത്ത റേസ് എന്താണെന്നറിയാമോ? സൈക്കിൾ, സ്ലോ സൈക്കിൾ റേസാണ് കേട്ടോ. ഇത്തിരി ടഫാണത്. ഇതും കുഞ്ഞു പിള്ളേർ തൊട്ടുള്ള വലിയവർക്ക് ഒരേട്ട മത്സരം ഉണ്ടായിരുന്നു. എല്ലാം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാ ഏജ് ഗ്രൂപ്പിലും ഉണ്ടായിരുന്നു. പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. നമുക്ക് സ്പീഡ് ചവിട്ടാൻ പറ്റുമല്ലോ, പക്ഷേ സ്ലോയിൽ ചവിട്ടാൻ ഇത്തിരി പാടാണ് സൈക്കിളൊക്കെ. എന്നാലും കുട്ടികളൊക്കെ നല്ല മാക്സിമം മത്സരത്തിലൊക്കെ എൻജോയ് ചെയ്ത് തന്നെയാണ് അവർ മത്സരിച്ചതും. അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നമ്മുടെ വൈകുന്നേരമായിരുന്നു ഇതെല്ലാം തുടങ്ങിയത്, ക്ലബിൻ്റെ ആഘോഷം തുടങ്ങിയത്. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. എല്ലാവരും സദ്യയൊക്കെ കഴിച്ച് മയങ്ങിയൊക്കെ വീട്ടിൽ കിടക്കുകയായിരിക്കും. അപ്പോൾ കുട്ടികളെല്ലാം എത്തിയിട്ടുണ്ട്. അവരൊക്കെ ഇതിലൊക്കെ ത്രില്ലിലാണല്ലോ. ആ വർഷത്തിലൊരിക്കൽ കിട്ടുന്ന ഓണമല്ലേ, അവരെല്ലാം ഫുൾ എൻജോയ് ചെയ്യാണ്. അടിപൊളി മത്സരമായിരുന്നേ. ആര് ജയിക്കും ആര് ജയിക്കും എന്നുള്ള ഇതായിരുന്നു. അത് വേറെ ഇത് കാണിക്കണോ. അവൻ്റെ സൈക്കിളിലെ ബ്രേക്കില്ലായിരുന്നു, എന്നിട്ടും അവൻ അടിപൊളിയായിട്ട് മത്സരിച്ചിട്ടുണ്ട്. ഭയങ്കര പാടാണ്, നമ്മൾ ഈ കാണും പോലെയല്ല. സ്ലോ റൈസ് എന്ന് പറഞ്ഞാൽ ഇത്തിരി പാടുള്ളത് തന്നെയായിരുന്നു. അങ്ങനെ എല്ലാ ഏജ് ഗ്രൂപ്പും കഴിഞ്ഞു. അടുത്ത കൊണ്ട് മത്സരമായിരുന്നു പാവയ്ക്ക തീറ്റി. കൊച്ചു പിള്ളേർ കഴിക്കും പാവയ്ക്ക കഴിക്കണുണ്ടോ കാണുമ്പം തന്നെ നമുക്ക് വായിൽ കയ്പ്പാണ്. പക്ഷെ അവർ അടിപൊളിയായിട്ട് മുഖത്തൊരു എക്സ്പ്രഷനും ഇല്ലാതെ രണ്ട് പാവയ്ക്ക അവരെ കഴിച്ചു. കഴിച്ചിറക്കി ഇറക്കുന്നവരാണ് ജയിക്കുന്നത്. അപ്പോൾ അവൻ തന്നെ അതിലൊരു കൊച്ച് ഫുള്ളും കഴിച്ചിറക്കി. രണ്ടെണ്ണം വരെ കഴിച്ചു. എങ്ങനെ കഴിച്ചെന്നാണ്. അല്ല, അത് ജയിച്ചിട്ടുണ്ട് അവൻ. അടുത്ത റേസ് ഇതാണ്ടേ, എന്താണെന്നറിയാമോ? കയ്യിൽ വെള്ളം കോരി അവർ കുപ്പിയിൽ നിറങ്ങുക. അത് ഭയങ്കര പാടായിരുന്നു പിള്ളേർക്കത് പാടായിട്ട് തോന്നി. എന്നാലും അവർ മാക്സിമം മത്സരിച്ചിട്ടുണ്ട്. അതിലൊരു കുഞ്ഞു കൊച്ചാണ് ജയിച്ചത്. പക്ഷേ കുറച്ച് വെള്ളം കിട്ടുള്ളൂ, അത്രേ പറ്റുള്ളൂ. നമ്മൾ അവരെ കുഞ്ഞു കൈയല്ലേ, അപ്പോൾ ആ കുഞ്ഞു കയ്യിലാണ് അവർ എടുത്തുകൊണ്ട് പോയതും നിറയ്ക്കാൻ നോക്കിയതും. അവർ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, വഴി പോകുമ്പോൾ എല്ലാം അത് കളയുന്നുണ്ട്. എന്നാലും അവരെ മത്സര സ്പിരിറ്റ് കണ്ടില്ലേ, ആ സ്പിരിറ്റ് വിടുന്നില്ല. അടുത്ത നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷയുള്ള മത്സരമാണ് കസേര ചുറ്റ്. ഈ കസേര ചുറ്റിലില്ലാത്ത ഓണമുണ്ടോ? ഓണമെന്നല്ല, എല്ലാ മത്സരങ്ങളിലും പൊതുവേ ഉള്ളതാണ് കസേര ചുറ്റ്. ഇതെല്ലാ ഏജ് ഗ്രൂപ്പിലും ഉണ്ടായിരുന്നു കേട്ടോ. വലിയവർക്കും ഉണ്ടായിരുന്നു, അമ്മമാർക്കും ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം എടുത്തിടാൻ പറ്റിയില്ല, കുഞ്ഞു പിള്ളേരുടേതാണ് ഞാൻ എടുത്തിട്ടിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ഭയങ്കര ഗ്രാൻഡായിട്ടായിരുന്നു ഓണാഘോഷം നടത്തിയത്.
അങ്ങനെ ആ കുഞ്ഞ് ജയിച്ചിട്ടുണ്ട്. അടുത്തതാണ് വടംവലി. നമ്മുടെ വടംവലി മത്സരം. അപ്പോഴത്തേക്കും സന്ധ്യ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ മത്സരങ്ങളും കഴിഞ്ഞപ്പോൾ സന്ധ്യ എങ്ങനെ എന്നിട്ട് എല്ലാ മത്സരങ്ങളും വെക്കാനും പറ്റിയില്ല. അങ്ങനെ സന്ധ്യയായി, ലേറ്റായി, നല്ല ലേറ്റായി. ഇത് ആ, കല്യാണം കഴിച്ചവരും കല്യാണം കഴിക്കാത്തവരും തമ്മിലുള്ള മ- മത്സരമായിരുന്നു കേട്ടോ. അത് ഭയങ്കര രസമാണ്. പക്ഷേ ജയിച്ചതാരെന്നാണ്, കല്യാണം കഴിക്കാത്തവരായിരുന്നു ജയിച്ചത് വടംവലിയിൽ. പിന്നെ രാത്രിയായിട്ട് നല്ലപോലെ കാണാനൊന്നും പറ്റിയില്ല. അത് നമ്മൾ കുഞ്ഞു പിള്ളേരെ മത്സരം ഉണ്ടായിരുന്നു. അത് നേരത്തെ കഴിഞ്ഞായിരുന്നു. അത് പെട്ടെന്ന് കഴിഞ്ഞു. കാരണം പിള്ളേരല്ലേ, അവർക്ക് വടം വലിച്ചുള്ള എക്സ്പീരിയൻസ് ഒന്നും ഇല്ലല്ലോ. പക്ഷേ അവർ മാക്സിമം അത് ചെയ്ത് എൻജോയ് ചെയ്തിട്ടുണ്ട്. അടുത്ത എല്ലാം കഴിഞ്ഞു. ലാസ്റ്റ് മത്സരം എന്തെന്നറിയാമോ? കമുകിൽ കയറ്റം. ആ കമുകിൻ്റെ മണ്ടയിൽ ആയിരത്തി ഒന്ന് രൂപ വെച്ചിട്ടുണ്ട്. അതിൽ കയറി എടുക്കുന്നവർ ജയിക്കും. പക്ഷേ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ അതിലത്രയും എണ്ണ വീത്തിയിട്ടുണ്ട്. ഓ, അതിൽ കയറാൻ പറ്റില്ല. എൻ്റെ മോൻ ചുമ്മാ കയറിയതാണ്. അവന് ആ, കയറണമെന്നും പറഞ്ഞ് ഭയങ്കര രസത്തിൽ നിന്ന് അങ്ങനെ പകുതി വരെ കയറി കേട്ടോ. അപ്പം ഉം, അതിൽ നിന്നും കുറച്ചും കൂടെ കയറിയ ഒരു കൊച്ചാണ് ജയിച്ചത്. ഫുള്ളും കയറാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. പകുതി വരെ കയറിയവർക്ക് പകുതി പൈസ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടുണ്ട്. അതായിരുന്നു ലാസ്റ്റ് മത്സരം. അത് കഴിഞ്ഞിട്ട് അവരുടെ ആ, ആ, ഉദ്ഘാടനവും വിളക്ക് കത്തിപ്പും അങ്ങനെ പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞു. അടുത്ത് മത്സരിച്ച ജയിച്ചവർക്കൊക്കെ സമ്മാനദാനമാണ്, ആ ചടങ്ങായിരുന്നു. അപ്പോൾ അതോടെ എല്ലാം കഴിഞ്ഞു. അവരുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മോനും ഫസ്റ്റ് കിട്ടി, അങ്ങനെ പ്രൈസൊക്കെ ഉണ്ടായിരുന്നു.
ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇതാ അടുത്ത സമ്മാനം മോനായിരുന്നു, ലെമൺ സ്പൂണിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മാത്രമേ കയറിയുള്ളൂ, വേറെ ഒന്നും അവന് മത്സരിക്കാൻ വേണ്ടി വേറെ ഒന്നും ഇല്ലായിരുന്നു. അപ്പം ജസ്റ്റ് അതിൽ മാത്രമേ കയറിയുള്ളൂ. അപ്പോൾ അവനതിൽ പൈസ കിട്ടി. നമ്മുടെ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനാണ് കൊടുക്കുന്നത്. കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഉപദേശിച്ചു, എല്ലാം കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അതൊക്കെ പിള്ളേർക്കൊരു പ്രോത്സാഹനമാണ്. നമ്മളിപ്പം ജയവും തോൽവിയോ അല്ല, നമ്മളൊരു മത്സരത്തിൽ മത്സരിക്കണം. ജയിക്കോ തോൽക്കോ എന്നുള്ള ചിന്തയല്ല, നമ്മൾ മത്സരിക്കുക. എല്ലാ മത്സരത്തിനും അവരെ വിടുക. അവരെ മത്സരം എന്താണെന്ന് അറിയണം. ഇതൊക്കെ ഒരു കളിയല്ലേ ഓണക്കളി എന്ന് പറയുന്നത്. ഓണത്തിന് മാത്രമല്ല ഇത്രയും ഒരു ആഘോഷമുള്ളത്. നമ്മുടെ കേരളീയരുടെ ഉത്സവമാണ് onam എന്ന് പറയുന്നത്. നമ്മുടെ മാവേലി തമ്പുരാനെയൊക്കെ നമ്മൾ ഓർക്കുന്നത് ആ ഓണത്തിന്. നീണ്ട പത്ത് ദിവസത്തെ ആഘോഷമായിരുന്നല്ലേ. പിള്ളേർക്ക് പത്ത് ദിവസത്തെ അവധിയും എല്ലാം കഴിഞ്ഞ് സ്കൂളിൽ പോണതിൻ്റെ ഒരു ടെൻഷൻ കാണും. മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട് അവർ. അടുത്ത ഇതാണ് നമ്മുടെ last and last and final എന്ന് പറയും പോലെ. ഇതൊക്കെ മാടന്മാരായിട്ട് വന്നിരിക്കുന്നതാണ്. ഇവരൊക്കെ എന്തിനാണെന്നറിയാമോ? നമ്മൾ തുമ്പി തുള്ളാൻ വേണ്ടിയാണ്. തുമ്പി തുള്ളാൻ പോവുകയാണ്. ഞാനും ആദ്യമായിട്ടാണ് അടുത്ത് കാണുന്നത് തുമ്പി തുള്ളൽ. നമ്മുടെ അവരത്തയിട്ടതിനൊക്കെ കൊലച്ച് ആ ഒരു ചടങ്ങായിട്ട് നടത്തുകയാണ് തുമ്പി തുള്ളലെന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്തായിരിക്കും ഇതൊക്കെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ചടങ്ങാണ്. തുമ്പിയായിട്ട് കൊണ്ടിരുത്തിയിട്ടുണ്ട്. എന്നിട്ട് നല്ല അടിയും കിട്ടുന്നുണ്ട്. ഏത് കണ്ടാൽ മതി, നല്ല രസമാണ്, എനിക്കറിയാം. ഓട്ടിച്ചിട്ട് അടി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ വർഷത്തെ ഓണാഘോഷം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye, see you.